ഹായ് ഡിയർ, ഞാനിത് ചെയ്യാൻ പോകുന്ന വീഡിയോ നമുക്ക് മണ്ണിലും അതുപോലെ തന്നെ വെള്ളത്തിലും വളർത്താൻ പറ്റുന്ന കുറച്ച് ചെടികളെ നിങ്ങളെ പരിചയപ്പെടുത്താണ്. ഒരുപാട് ചെടികൾ നമുക്കറിയാം മണ്ണിലും വെക്കാൻ പറ്റും, അതേ ചെടി തന്നെ വെള്ളത്തിലും വളർത്താൻ പറ്റുന്ന ഒരുപാട് ചെടികളുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് വെറൈറ്റിയാണ്. വെറൈറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന കുറച്ച് ചെടികളെയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്കത് വെള്ളത്തിൽ വെക്കുമ്പോൾ, അതായത് മണ്ണിൽ നടുന്നേക്കാട്ടി നന്നായിട്ടുണ്ടാകാൻ എനിക്ക് തോന്നുന്നത് വെള്ളത്തിൽ വെച്ചാലാണ്. പക്ഷെ മണ്ണിലും ഉണ്ടാകും, പക്ഷെ കൂടുതൽ വെള്ളത്തിൽ വെച്ചാൽ നന്നായിട്ട് വളരുന്ന കുറച്ച് plants ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളത്തിൻ്റെ, അതായത് വാട്ടർ പ്ലാന്റ് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് 50,000 ആൾക്കാർ കണ്ട വീഡിയോ ആണ്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. അതിനുശേഷം അതൊരു 2 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഗ്രോത്ത് അത് എത്രത്തോളം സക്സസ് ആയെന്ന് ചെയ്യുന്ന ഒരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ 2 വീഡിയോ നിങ്ങൾ മറക്കാതെ കാണണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് നമുക്ക് കോമൺ ആയിട്ട് കാണുന്ന lucky bamboo plants ആണ് കേട്ടോ. lucky bamboo plants വെള്ളത്തിലും അതുപോലെ തന്നെ മണ്ണിൽ നട്ടതും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്നേക്ക് പ്ലാന്റ്, ഇതൊക്കെ നല്ലൊരു ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ്. അതായത് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമുക്ക് ഏതൊക്കെ plants ആണെന്ന് പരിചയപ്പെടുക. അതിനുശേഷം നമുക്ക് വെള്ളത്തിൽ വളർത്തുന്ന ചെടികൾക്ക് എന്തൊക്കെ കെയറിങ് കൊടുക്കണം, അതുപോലെ തന്നെ മണ്ണിൽ വളർത്തുന്ന ചെടികൾക്ക് കൊടുക്കേണ്ട കെയറിങ്ങും ചെറിയ തോതിൽ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുതേ. അപ്പോൾ ഇതാണ് എൻ്റെ lucky bamboo plants. ഞാൻ വെച്ചിട്ട് ഞാനിതിൽ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തതാണ്. അന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഈ വേരില്ലാത്ത സമയത്ത് എടുത്തിരിക്കുന്നത് കുറച്ച് വേര് വന്നപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ lucky bamboo plants ആണ് ഞാൻ ഈ ഒരു വെരിക്കേറ്റഡ് lucky bamboo plants ഞാൻ ഒരു സമയത്ത് നട്ടതാണ്, ഒരു ദിവസം നട്ടതാണ്. പക്ഷേ ഇത് നല്ല ബുഷിയായിട്ട് ഇതിൽ കുറച്ച് കട്ടിങ്സ് കൂടുതലുണ്ട് കേട്ടോ. ഇത് 2 സ്റ്റെമ്മ് മാത്രമാണ് ഞാനിവിടെ വെച്ച് കൊടുത്തത്. ഇതിൽ ഒരു 3-4 സ്റ്റെമ്മുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വേരൊക്കെ വന്നിട്ടുണ്ടായിട്ടുണ്ട്. നമുക്കൊന്ന് കാണാം. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഈ വേരിന് നല്ലൊരു രാമച്ചത്തിൻ്റെയൊക്കെ ഒരു മണം പോലെയാണ്. അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും വൃത്തികേടാവേയില്ല. അപ്പോൾ ഇത് കേട്ടോ. അതുപോലെ അന്ന് നട്ട് കൊടുത്ത ചെടിയാണ് ഇത് കേട്ടോ. ഇത് പിടിച്ചിട്ടുണ്ട്. ഇതിൽ പുതിയൊരു കണ്ടില്ല, പുതിയൊരു തിളർപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ അതൊരു സ്റ്റെമ്മ് ഞാൻ 2 കഷ്ണാക്കിയിട്ട് നട്ട് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതിലും ഇതും വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ വേര് പിടിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒന്നും കൂടി തോന്നുന്നത് ഇതിലാണ് കൂടുതലായിട്ട് വേര് വന്നത് എന്നാണ് കേട്ടോ. അപ്പോൾ അടുത്ത plants ആണ്. അപ്പോൾ ഇതും കൂടി മാറ്റി വെക്കുക. അടുത്ത plants ആണ് ഈ ഒരു ചെടി കേട്ടോ. ഇത് നമുക്കറിയാം, എല്ലാവർക്കും ഒരുപോലെ പരിചയമുള്ള ഒരു ചെടിയാണ്. ഗോൾഡൻ പോത്തോസ് ആണ് കേട്ടോ. മണി പ്ലാന്റിലെ ഗോൾഡൻ പോത്തോസ് ആണ്. അപ്പോൾ ഇത് ഞാൻ വെള്ളത്തിൽ വെച്ച് കൊടുത്തതാണ്. ഇത് അതിൻ്റെ മുന്നേ വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഈ ഒരു നിയോൺ പോത്തോസ് ഇത് ഞാൻ മണ്ണിലാണ് നട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ഞാൻ വെള്ളത്തിലാണ് വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം, ഒരു ചെടി തന്നെ നമുക്ക് വെള്ളത്തിലും വെക്കാൻ പറ്റും, അതേ ടൈമിൽ തന്നെ നമുക്ക് മണ്ണിൽ വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ മണ്ണൊന്നും ഇല്ലാത്തവർക്ക്, അതായത് നമുക്ക് പോട്ടി മിക്സ് നമുക്കറിയാലോ, ഏതൊരു ചെടിക്കും ഒരു 3-4 പോട്ടി മിക്സ് ഉണ്ടെങ്കിലേ ഉണ്ടെങ്കിലേ നമുക്ക് അത് പൊട്ടി മിക്സ് ആകുള്ളൂ. ഒന്നാമത് ചകിരിച്ചോറ്, മണ്ണ്, മണലൊക്കെ നമുക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ഇതൊന്നും കിട്ടാത്തവർക്ക് ഈ ഒരു ചെടി, ഇപ്പോൾ കാണിക്കുന്ന ചെടികളൊക്കെ നമുക്ക് വെള്ളത്തിൽ വെച്ചാലും വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്കിപ്പോൾ പിന്നെ ഇതിലൊക്കെ എന്താ പിന്നെ കോട്ടേഴ്സിലൊക്കെ താമസിക്കുന്നവർക്ക്, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ മണ്ണൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൽ വെച്ച് വളർത്താൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വേര് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, നല്ല രീതിയിൽ കണ്ടില്ലേ, ഒരുപാട് വേര്. ഞാൻ നാളെ ഷോർട്ട് എടുക്കുന്ന സമയത്ത് ഇത്ര വേരില്ലായിരുന്നു, ഒരുപാട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളത് നമ്മളെ ഈ പോത്തോസ് ഇത് ഞാൻ മണ്ണിലാണ് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ മണ്ണിൽ വെച്ചത്. അപ്പോൾ lucky bamboo നമുക്ക് രണ്ടിലും നട്ട് കൊടുക്കാം, മണ്ണിലും വെള്ളത്തിലും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മണി പ്ലാന്റും വെള്ളത്തിൽ ഇതിൽ നട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഒന്നുള്ളത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് കേട്ടോ. സ്നേക്ക് പ്ലാന്റ് ഇത് ഞാൻ വെള്ളത്തിലാണ് വെച്ച് കൊടുത്തത്. വെള്ളത്തിലിത് നല്ല രീതിയിൽ വേര് വന്നിട്ടുണ്ട്. നമുക്ക് നല്ലൊരു ബെസ്റ്റ് indoor plant ആണ് കേട്ടോ സ്നേക്ക് പ്ലാന്റ്. അപ്പോൾ ഇത് ഞാൻ മണ്ണിൽ നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മണ്ണിലൊരു ഗ്രോ ബാഗിൽ ഞാൻ അതിൻ്റെ ഗ്രീൻ ടൈപ്പ് നട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും പിടിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനും നല്ല രീതിയിൽ ഇതൊക്കെ ഉണ്ടോ, നല്ല രീതിയിൽ തന്നെ വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 ടൈപ്പ് നമ്മളിവിടെ പരിചയപ്പെട്ട് കഴിഞ്ഞു. നാലാമത്തെ ഈ ഒരു Agloanima, ഇത് കോമൺ ആയിട്ട് കാണുന്ന ഒരു Agloanima പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു Agloanima പ്ലാന്റ് നമുക്ക് ഇത് ഞാൻ വെള്ളത്തിൽ വെച്ചിട്ട് വേര് പിടിപ്പിച്ചാട്ടോ. ഇതൊരു വെള്ളത്തിൽ ഗ്ലാസ്സിൽ വെച്ചിട്ട് ഇതിങ്ങനെ നല്ല രീതിയിൽ കണ്ടില്ലേ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടി നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്ക് ഇതൊരു വേറൊരു ടൈപ്പ് Agloanima പ്ലാന്റാണ്. ഇത് നമുക്ക് ഈ പോട്ടിലാണ് ഞാൻ നട്ടു കൊടുത്തത്. അപ്പോൾ പോട്ടിൽ നട്ടാലും നമുക്ക് Agloanima പ്ലാന്റ് ചിലതൊന്നും ഹൈബ്രിഡ് ഒന്നും നമ്മൾ ഇതുപോലെ വെള്ളത്തിലൊന്നും വെക്കരുത് കേട്ടോ. ഇതൊക്കെ കോമൺ ആയിട്ട് കാണുന്ന Agloanima പ്ലാന്റ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ വെള്ളത്തിൽ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ടിപ്സാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മൾ വെള്ളം എപ്പോഴും ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ഈ ഒരു ഇതിൽ ഞാൻ ഈ ഒരു lucky bamboo പ്ലാന്റ്സിൻ്റെ വെള്ളം നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കണം. ഈ ചെടികൾക്കൊന്ന് ഇങ്ങോട്ട് വെക്കട്ടെ, വെള്ളം മാറ്റി കൊടുക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നൊന്ന് നമ്മൾ ചെയ്യേണ്ടത്, ആഴ്ചയിൽ ഒരു അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു 3 പ്രാവശ്യങ്ങൾ നമ്മൾ വെള്ളം മാറ്റി കൊടുക്കണം കേട്ടോ. ഞാനൊരു 3 ദിവസം ആകുമ്പോൾ തന്നെ ഇതിൻ്റെ വെള്ളം ഞാൻ മാറ്റി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം എല്ലാ ഇൻഡോർ പ്ലാന്റ്സിനും, അതായത് ഇൻഡോറിൽ വെക്കുന്ന വെള്ളത്തിൽ വെക്കുന്ന എല്ലാ ചെടികളുടെയും വെള്ളം നമ്മൾ ഇടയ്ക്കിടയ്ക്ക്, അതായത് 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ നമ്മളൊന്ന് മാറ്റി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ കിട്ടുന്ന ന്യൂട്രിയൻസൊക്കെ ഇവർക്ക് കിട്ടും. അപ്പോൾ ചെടി നല്ല രീതിയിൽ തന്നെ വളരുന്നത് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. അങ്ങനെ വളരുന്നത് കാണാൻ പറ്റുന്നതാണ്. പിന്നൊന്ന് നമുക്ക് ഇവർക്ക് ഈ ചെടികൾക്ക്, അതായത് വെള്ളത്തിൽ വെക്കുന്ന മണ്ണിൽ നമ്മൾ എന്തായാലും പോട്ടി മിക്സ് മണ്ണിൽ വെക്കുന്ന സമയത്ത് നമ്മൾ എല്ലാ വിധത്തിലുള്ള ചാണകപ്പൊടിയൊക്കെ ഉള്ള പോട്ടി മിക്സിലാണ് നമ്മളിത് തയ്യാറാക്കി വെക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മാസത്തിലൊരിക്കൽ മണ്ണിൽ വെക്കുന്ന ചെടിക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പക്ഷേ വെള്ളത്തിൽ നമ്മൾ പോട്ടി മിക്സ് ഒന്നും ഇല്ലാതെ നടുന്നത് കൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, NPK പോലുള്ള വളങ്ങൾ നമ്മൾ വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ചെറിയ അളവിൽ നമുക്ക് NPK പോലുള്ള വളങ്ങൾ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ DAPൻ്റെ ഒരു തരിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു തരിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിൽ കോഴിമുട്ടൻ്റെ തൊലി വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിൻ്റെ വെള്ളം നമുക്ക് ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ indoor plants ആണ് വെള്ളത്തിൽ വെക്കുന്നതെങ്കിലും വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ നമ്മൾ ഈ ചെടി വെച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെച്ചാൽ മാത്രമേ നല്ല രീതിയിൽ ഉണ്ടാവുള്ളൂ. തീരെ വെളിച്ചമില്ലാത്ത സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രോത്തും ഉണ്ടാവില്ല കേട്ടോ. ഇത് ഞാനൊരു കുപ്പിയിലിതാ കണ്ടില്ലേ, വേര് കണ്ടില്ല, ഇത് ഞാനൊരു കുപ്പിയിൽ വെച്ച് കൊടുത്തതാണ്. കുപ്പിൻ്റെ കഴിയുന്നത് നമ്മൾ കുപ്പിൻ്റെ കുപ്പിയിൽ വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കുപ്പിൻ്റെ കുപ്പിയിൽ വെച്ചിട്ടുണ്ടെങ്കിലാണ് നന്നായിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഒരുപാട് ചെടിയുണ്ട് കേട്ടോ. ഈ ഒരു ചെടി മാത്രമൊന്നല്ല, ഒരുപാട് ചെടി നമുക്ക് ഇൻഡോറിൽ അതുപോലെ തന്നെ വെള്ളത്തിലും മണ്ണിലും വളർത്താൻ പറ്റുന്ന ചെടികളുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.